Saji Nandyattu നിർമ്മാതാവ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സജി നന്ത്യാട്ട്, ഷൈൻ ടോം ചാക്കോ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തിയിരിക്കുന്നു. ഒരു പക്ഷേ പ്രതീക്ഷിച്ചതിലും നേരത്തെ അന്വേഷണ സംഘത്തിന് മുന്നിൽ അദ്ദേഹം ഹാജരായിട്ടുണ്ട്. ഇനി ഈ സിനിമാ മേഖലയിൽ നിന്നുകൂടി ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നത് എന്നൊരു വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. അതൊരു പക്ഷേ ഒരു പൊതുസമൂഹത്തിന് കൂടി ആവശ്യമായി വരുന്ന നടപടിയാണ്, ഒരു വ്യക്തതയാണ്. ഈ മേഖലയിൽ ഇടപെടുന്ന വ്യക്തി എന്ന രീതിയിൽ കൂടി ചോദിക്കുകയാണ്, എന്താണ് ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നത്? ഫിലിം ചേംബർ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ എന്ത് നീക്കമായിരിക്കും ഇനി നടത്തുക?
അല്ല, അതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളൊരാളൊരു പരാതി ICയിൽ കൊടുത്തിരിക്കുകയാണ്. ICയിൽ കൊടുത്ത പരാതി നിയമപരമായി നീങ്ങുവാൻ ആ വിൻസിക്ക് താല്പര്യമില്ല. അത് അവരെ നമ്മൾ കുറ്റം പറഞ്ഞാൽ അവർക്ക് ചില പരിമിതികളുണ്ട്. അപ്പോ അതനുസരിച്ച് IC തീരുമാനമെടുക്കും. IC notice കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴുള്ള പ്രശ്നം ഷൈൻ ചാക്കോ ഹോട്ടലിൽ നിന്ന് ചാടിപ്പോയത് അത് സാമൂഹ്യ പ്രശ്നമാണ്. അത് നമ്മുടെ കൺസേൺ അല്ല, അത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അതിൽ ഷൈൻ ചാക്കോയ്ക്കെതിരായിട്ട് പരാതികളൊന്നുമില്ല. മാത്രമല്ല ആ സമയത്ത് തൊണ്ടി സഹിതം പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇനി അഥവാ അത് പറയാൻ പോണത് അവർ മറ്റു ന്യായങ്ങൾ പറയും. നിയമത്തിന്റെ പരിധികൾ അവർ ഉപയോഗിക്കും. ആ പരിധികളിലൂടെ ഇപ്പോൾ അവർ പറയാൻ പോകുന്ന വേറെ വേഷൻസ് ആയിരിക്കും. കാരണം അതിനുള്ള നിയമപരിജ്ഞാനവും നിയമപരമായിട്ടുള്ള എല്ലാ റെക്കമെൻഡേഷൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. നിയമമായിട്ടുള്ള പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ തേടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ഷൈൻ ടോം ചാക്കോയെ ഇപ്പോഴും ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. മറിച്ച് നമുക്കിപ്പം സംഘടനാപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കത്തുള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ തിങ്കളാഴ്ച കൂടുന്ന യോഗത്തിൽ തീരുമാനിക്കും. ഇവിടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയത് എന്തിനെന്ന് ചോദിച്ചാൽ അവരിപ്പോൾ പറയാൻ പോണത് എന്തായാലും ഷൈൻ ടോം ചാക്കോ പറയോ താൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇറങ്ങി ഓടിയത്. എന്തായാലും അദ്ദേഹം പറയാൻ പോണില്ല, ഉണ്ടല്ലോ, ഇല്ലല്ലോ.
അതെ,
അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ തെളിവ് സഹിതം പിടിക്കുക, അല്ലെങ്കിൽ ശാസ്ത്രീയമായി പരിശോധനകൾക്ക് വിധേയമാക്കിക്കൊണ്ട് ഈ കാര്യത്തില് ഒരു തീരുമാനമെടുക്കണം. കാരണം 6 മാസം വരെ ലഹരി ശരീരത്തിലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് തെളിയിക്കാനുള്ള ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും നമുക്കുണ്ട്. അതനുസരിച്ച് അങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളും ചാർജ് ചെയ്യണം. പക്ഷെ എന്താണ് പ്രശ്നം, ആരാണ് പരാതിക്കാർ, അവിടെയാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഇതേക്കുറിച്ച് നമുക്ക് എന്താണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഈ കാര്യത്തിൽ ആർക്കും നിയമപരമായി ഒന്നും ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി. പക്ഷേ സജി നന്ത്യാട്ട്, ഈ എന്തിനോടിപ്പോയി എന്ന ചോദ്യത്തിനപ്പുറം വളരെ പ്രധാനപ്പെട്ട മറ്റു ചോദ്യങ്ങൾ അദ്ദേഹത്തെ കാത്തിരിപ്പുണ്ട്. ഒന്ന്, ഈ കൊച്ചിയിലെ ഹൈബ്രിഡ് കേസ് ഉണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ 6 മാസത്തെ ഫോൺ കോൾ റെക്കോർഡുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അങ്ങനെ ചില സൂചനകൾ നമുക്കും ലഭ്യമാവുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു എൻക്വയറി ഉണ്ടാവും. അതായത് ഒരു ചോദ്യം മാത്രമായിരിക്കില്ല ആൻസർ ചെയ്യേണ്ടി വരുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി സജി നന്ത്യാട്ട്, ഇന്നലെ സിനിമാ മന്ത്രി സജി ചെറിയാന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ ശുദ്ധീകരണം ആരംഭിക്കേണ്ടത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ്. കാരണം സംസ്ഥാനത്തെ ഈ അന്വേഷണ ഏജൻസികൾക്ക് എത്തുന്നതിന് ചില ലിമിറ്റുകളുണ്ട്. സിനിമയിൽ തന്നെ ഈ ശുദ്ധീകരണം ആദ്യം ഉണ്ടാവുകയാണെങ്കിൽ പ്രശ്നം പകുതി പരിഹരിക്കപ്പെടും. അതായത് ലഹരി ഉപയോഗിക്കുന്നത് ആരെന്നറിയാൻ കഴിയുന്നത് സിനിമാ പ്രവർത്തകർക്കിടയിൽ അവരുടെ സഹപ്രവർത്തകർക്ക് തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ ഇത്തരമുള്ളവരെ ഇനി സഹകരിപ്പിക്കില്ല എന്ന തീരുമാനം അതൊരു പ്രഖ്യാപനത്തിനപ്പുറം കോൺക്രീറ്റ് ആയിട്ട് എന്തുകൊണ്ട് അത് നടപ്പിലാക്കാൻ പറ്റുന്നില്ല?
അല്ല, അതിനകത്ത് തെളിവുകൾ വേണം, പരാതിക്കാർ വേണം. ഉറപ്പായിട്ടും നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇത്തരക്കാരെ മാറ്റി നിർത്തണം ഈ മേഖലയെന്ന്. ഈ മേഖലയോട് പ്രേക്ഷകർക്കും പൊതുസമൂഹത്തിനും ഒരു അനിഷ്ടം ഉണ്ടാകാൻ കാരണം ഇത്തരക്കാരുടെ പ്രവൃത്തിയാണ്. ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലേക്ക് ഇപ്പൊ പ്രേക്ഷകരുടെ എണ്ണം ചില പടങ്ങൾക്കൊഴികെ ബാക്കി പ്രേക്ഷകരാരും തന്നെ കുടുംബ പ്രേക്ഷകർ പോലും തിയേറ്ററിലേക്ക് വരാത്തൊരവസ്ഥയ്ക്ക് കാരണം ഇത്തരക്കാരുടെ ഇത്ര മോശപ്പെട്ട പ്രവൃത്തികളാണ്. ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ സന്ദേശമാണ്. ഈ ലഹരി ഉപയോഗം, ഇവരുടെ ചേഷ്ടകൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം പോലീസ് ചെയ്യേണ്ടത് വളരെ ശാസ്ത്രീയമായ തെളിവുകളുടെ പിൻബലത്തോടുകൂടി ഇവരെ എല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ഇത്തരക്കാരെ ശിക്ഷിക്കുകയും വേണം. ഇവിടെ ആർക്ക് ചെയ്യണം? ഞങ്ങൾ സംഘടനകളുടെ എല്ലാം പ്രധാന ആവശ്യം അത് തന്നെയാണ്. ഈ മേഖല ശുദ്ധീകരിക്കപ്പെടണം. അതിന് നിയമം കയ്യിലെടുക്കാനായിട്ട് സംഘടനകൾക്ക് അവകാശമില്ലാത്തതുകൊണ്ട് പോലീസും എക്സൈസും അങ്ങനെയുള്ള നിയമ സംവിധാനങ്ങൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് കൈ എല്ലാവരും അവരവരുടെ കാര്യം പറഞ്ഞ് കൈ കഴുകണം. അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൈ കഴുകി പോയിട്ട് കാര്യമില്ല. നമുക്കെല്ലാവർക്കും, ഞാൻ ഉൾപ്പെടുന്ന, നമ്മൾ നിങ്ങൾ ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹത്തിലുള്ള ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ഈ ക്യാൻസറാണ് ഈ പറയുന്ന ലഹരി. അതിന്റെ പേരിൽ നമ്മുടെ ഈ സിനിമാ രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്ര അനവധിയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം. വിൻസി ഇപ്പോൾ കാണിച്ച ധൈര്യം നമ്മൾ കണ്ടല്ലോ. അതോടൊപ്പം തന്നെ അത് നമ്മൾ സംഘടനാപരമായി IC പരമായിട്ടുള്ള കാര്യങ്ങൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെയുള്ള കാര്യങ്ങൾ അച്ചടക്ക നടപടികൾ എന്തായാലും വരും, വരാതിരിക്കില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഈ വിപത്ത് ഇവിടുന്ന് മാറ്റണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഷൈൻ ടോം ചാക്കോ ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പോലീസ് അവിടെ ആ സ്റ്റേഷനിൽ ഹാജരായതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ശാസ്ത്രീയമായ തെളിവുകളുടെ പിൻബലം അവർക്കുണ്ടെങ്കിൽ അതനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ തെറ്റ് ചെയ്തവർ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒരുപക്ഷെ താങ്കൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, എങ്കിലും ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം പഴി കേൾക്കുന്നത് താങ്കളാണ്. കാരണം ആ നടിക്ക് പിന്നോട്ട് പോവേണ്ടി വന്നത് താങ്കൾ ആ പേര് പുറത്തു വിട്ടത് കൊണ്ടാണ്. താങ്കളാണ് ആ പേര് പുറത്തു വിട്ടത്. ഷൈൻ ടോം ചാക്കോ എന്ന പേര് മാധ്യമങ്ങളെ അറിയിച്ച് താങ്കളാണ് എന്നൊരു പഴി താങ്കൾക്ക് നേരെ ഇപ്പോഴുമുണ്ട്.
ഇല്ല, ആ കുട്ടി അത് പിൻവലിച്ചു ഇന്നലെ. ആ കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഞാനല്ലെന്ന് ആ കുട്ടിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് പരാതി കിട്ടുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു ചാനലിൽ അത് ഓൾറെഡി വന്നു കഴിഞ്ഞു, ഒരു യൂട്യൂബ് ചാനൽ. ആ കുട്ടിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ ഇന്നുമായി വളരെ സങ്കടത്തോടുകൂടി ആ കുട്ടി അത് പറഞ്ഞു. എനിക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, വോയിസ് വിട്ടിട്ടുണ്ട്, ഞാൻ തെറ്റിദ്ധരിച്ചതാണ്, അല്ല ഞാൻ ആരുടെയും പേര്, നിങ്ങളിപ്പം ഷൈൻ ടോം ചാക്കോയുടെ പേര് പറഞ്ഞത് എന്താണ്? ഹോട്ടലുമായ പ്രശ്നമല്ലേ. ഞങ്ങളായിട്ട് അതിനകത്തെ പരാതിയിലെ ഒരു കാര്യം വെളിവിടുകയോ ഞങ്ങളായിട്ട് പരാതിയിലെ ഒരു മാറ്റർ വെളിവിടും. നിങ്ങൾ തന്നെ വേറെ യൂട്യൂബ് ചാനൽ ഞങ്ങൾക്ക് കിട്ടുന്നതിന് മുമ്പ് ഇട്ട കാര്യങ്ങളെ ചുവട് പിടിച്ചാണ് മാധ്യമങ്ങളത് പറയുന്നത്. ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനതിൽ നിരപരാധിയാണ്. ആ കുട്ടിക്ക് ഇന്നലെ ബോധ്യം വന്നിട്ടുണ്ട്. അതിനോട് സോറിയും പറഞ്ഞിട്ടുണ്ട്. എന്റെ തെളിവുണ്ട് അത് പറഞ്ഞതിന്.
ശരി, വളരെ നന്ദി സജി നന്ത്യാട്ട് പ്രതികരിച്ചതിന്.